ഹലോ, kilukkam vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൽപ്പം തയ്യലാവെന്ന് കരുതി കേട്ടോ. ഒരു ഫ്രോക്ക് നൈറ്റി ഞാൻ ഇട്ട് എടുത്ത് കാണിച്ചേക്കുന്ന ആ ഫ്രോക്ക് നൈറ്റി വെച്ചിട്ട് അതേ അളവിൽ ആ നൈറ്റി പീസ് വെച്ചൊരു ഫ്രോക്ക് നൈറ്റി അങ്ങ് അടിക്കാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് അളവെടുക്കുന്നതൊന്നും കാണിക്കാനും കൃത്യമായി അളവെടുത്ത് തയ്ക്കാനും എനിക്കറിയത്തില്ല. ഈ സാധനം മടക്കി അതിൻ്റെ പുറത്തിടുന്നു, കറക്റ്റായിട്ട് വെട്ടുന്നു, തയ്ക്കുന്നു. ഒരു പത്ത് പതിമൂന്ന് വർഷം മുമ്പ് എൻ്റെ അമ്മ എനിക്കൊരു മിഷ്യൻ ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഒരോണത്തിന് എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, മോന് വാഷിംഗ് മെഷീൻ വേണോ അതോ തയ്യൽ മെഷീൻ വേണോന്ന്. ഞാൻ എൻ്റെ ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ചേട്ടായി പറഞ്ഞു, ഇവിടെ വാഷിംഗ് മെഷീൻ വേണ്ട, തയ്യൽ മെഷീൻ മതി എന്ന്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വാഷിംഗ് മെഷീനൊക്കെ ആയി കേട്ടോ. എന്നാലും ആ മനുഷ്യൻ അന്നത് പറഞ്ഞത് എനിക്ക് ഒരുപാട് സഹായമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈ തെളിഞ്ഞ് തയ്യൽ പഠിച്ച മെഷീനാണേ അത്. അതുകൊണ്ട് എനിക്ക് അതിനോടൊരു പ്രത്യേക വാത്സല്യവും സ്നേഹമൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു പ്രൊഫഷണൽ തയ്യക്കാരിയല്ല. ഞങ്ങൾക്കൊരു ഫാഷൻ ഡിസൈനർ ഉള്ളത് കൊണ്ട് തന്നെ ഞാനും കൂടെ ആ രംഗത്തേക്ക് ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അത്യാവശ്യം ഞാനിടുന്ന ടോപ്പുകളും നൈറ്റുകളും ഒക്കെ ഞാൻ തന്നെ തയ്ക്കുന്ന, എനിക്ക് ഞാൻ തന്നെ തയ്ച്ചിടുന്നതിനോടാണ് താല്പര്യം. അതൊരു എന്തോ എനിക്കൊരു നമുക്ക് ഇഷ്ടം തോന്നുമല്ലോ, നമുക്ക് നമ്മൾ ചെയ്തിടുമ്പോൾ അതിനുള്ള നമ്മളിടുന്ന ആ തുണിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടമേ. എനിക്ക് ഒന്നാമത് എൻ്റെ ക്യാമറാമാൻ ഇല്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കേണ്ടി വന്നത്. കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ അവൾ കൃത്യമായിട്ടെല്ലാം എടുത്തു തന്നേനെ. അങ്ങനെ എല്ലാം വെട്ടി റെഡിയാക്കിയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പതുക്കെ തയ്യൽ തുടങ്ങുക. അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഇതാരെങ്കിലും തയ്യക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ ഞാനൊരു ചെറിയ ഫൗള് കാണിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാമെങ്കിൽ പിന്നീടൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാം എനിക്ക് പറ്റിയ അമളി എന്താണെന്ന്. തയ്യക്കാർക്കൊരു പക്ഷേ മനസ്സിലാകും, അവർക്ക് മനസ്സിലാവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എങ്കിലും ഞാൻ എൻ്റെ നൈറ്റ് വളരെ ഭംഗിയായി തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. മോഹൻലാൽ പറഞ്ഞതുപോലെ സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ഞാൻ ചെന്ന് കയറിയത് എന്ന് പറയുന്ന ഡയലോഗ് പോലെ എൻ്റെ തയ്യലിൻ്റെ ആദ്യ പാഠങ്ങൾ എന്നെ പഠിപ്പിച്ചത് എൻ്റെ സുജാത ചേച്ചിയാണ് കേട്ടോ. ചേച്ചി, എനിക്ക് തോന്നുന്നു ഞാനൊരു പ്ലസ് വണ്ണിന് പഠിക്കുന്ന ടൈമിൽ ഞാൻ ചുരിദാറുകൾ സ്വന്തമായിട്ട് തയ്ച്ചു തുടങ്ങി. എൻ്റേത് മാത്രം, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അളവെടുത്ത് തയ്ക്കാൻ അറിയത്തില്ല, ചേച്ചി വെട്ടിത്തരുന്നത് തയ്ച്ച് തയ്ച്ചാണ് ഞാൻ പഠിക്കുന്നത്. അന്ന് അമ്മുവും അപ്പുവും ഒക്കെ കുഞ്ഞാണ്. അവരെ നോക്കാൻ കുറച്ച് നേരം അവിടെ പോയിരിക്കുന്ന ടൈമിൽ ചേച്ചി ചെയ്യുന്നത് കണ്ട് ഇൻട്രസ്റ്റിൽ ഞാൻ തയ്യൽ പഠിച്ചതാണ് കേട്ടോ. വേറൊന്നും തയ്ക്കത്തില്ല, നൈറ്റി, ചുരിദാർ, പിന്നെ എല്ലാ ഷേപ്പ് അടിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളേ. പ്രൊഫഷണൽ അല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ചെയ്തതിൽ കുറ്റവും കുറവും ഒക്കെ ഉണ്ടായിരിക്കും. കുറ്റവും കുറവും ഒക്കെ ഉണ്ടെങ്കിലും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ബൈ ബൈ.